ചിറ്റൂർ തത്തമംഗലം നഗരസഭയിൽ സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷകൾ മടക്കിയതായി പരാതി.
ഇന്ന് ചേർന്ന പ്രത്യേക കൗൺസിൽ യോഗത്തിലാണ് പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. 1850 അപേക്ഷകൾ ലഭിച്ചതിൽ 1527 അപേക്ഷകൾ മാത്രമാണ് പാസാക്കിയതെന്നവർ ആരോപിച്ചു. ഇത് നഗരഭരണാധികാരിയുടെ പരാജയമാണെന്ന് പ്രതിപക്ഷ നേതാവ് ജെയിൻ ഹിലാരിയോസ് ആരോപിച്ചു. വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകരെ തിരുകി കയറ്റിയതായും അവർ ആരോപിച്ചു.
വർക്കിംഗ് ഗ്രൂപ്പിൽ കൗൺസിലർമാരെ എല്ലാവരെയും ഉൾപ്പെടുത്തുക എന്നുള്ളത് എല്ലാ കാലത്തും നടന്നു വന്നിട്ടുള്ളതാണ്. കൗൺസിലർമാർക്ക് ഒരു വർക്കിംഗ് ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താത്ത കൗൺസിലർമാർ നിരവധി പേരുണ്ട്. അവർ വർക്കിംഗ് ഗ്രൂപ്പിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നഗരസഭയുടെ വികസന കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു സമിതിയാണ് ഈ വർക്കിംഗ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതിൽ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനും ചർച്ച ചെയ്യുന്നതിനും കൗൺസിലർമാരെ പോലും മുഖവിലക്കെടുക്കാതെ ഏകപക്ഷീയമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഇതിനു മുമ്പ് ഇത് HMC meeting, അതുപോലുള്ള ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റി, അതുപോലുള്ള കമ്മിറ്റികളിലും തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ കുത്തി നിറച്ചുകൊണ്ട് ഈ കൗൺസിലർമാരെ എല്ലാം അവഗണിച്ചുകൊണ്ട് ഓരോ സമിതികൾ ഉണ്ടാക്കിയിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഞങ്ങൾ രേഖപ്പെടുത്തി ഇറങ്ങി വന്നിട്ടുള്ളത്. ഈ വർക്കിംഗ് ഗ്രൂപ്പിൽ ഈ കൗൺസിലർമാരെ ഉൾപ്പെടുത്താത്തത് നിയമവിരുദ്ധമായ നടപടിയാണ്. അതിന് ഇന്നത്തെ അജണ്ടയിൽ ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. ആ അജണ്ട ഞങ്ങൾ അംഗീകരിക്കുന്നതാണ്. ആ അജണ്ടയിൽ ഒരു പ്രശ്നം ഇപ്പോൾ ഇന്ന് ഈ അടിയന്തര കൗൺസിൽ കൂടാൻ ഇടയായ സാഹചര്യം എന്തെന്ന് ചോദിച്ചാൽ 1853 സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷകരുണ്ട്. അതിൽ 1550 പേരുടെയാണ് ഇപ്പോൾ അംഗീകരിച്ചിട്ടുള്ളത്. ബാക്കി 353 എണ്ണം തിരിച്ചയച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ 7-ാം തീയതിക്കുള്ളിൽ ഇതെല്ലാം നടപടി പൂർത്തീകരിച്ച് സമർപ്പിക്കേണ്ടതാണ്. അത് ഇവരെ ഈ ദിവസം വരെ കാത്തിരുന്ന് അപേക്ഷ കിട്ടിയതെല്ലാം കയ്യിൽ വെച്ച് അടയിരുന്ന് കൃത്യമായ ഉദ്യോഗസ്ഥരെ അതിന് ചുമതലപ്പെടുത്താത്തത് കൊണ്ട് തന്നെ അവസാന ദിവസം വരെ അത് കൈപ്പിടിച്ചിരിക്കേണ്ടി വന്നു. എന്നിട്ട് ഇന്ന് ഇപ്പോൾ അടിയന്തര യോഗം വിളിച്ചു കൂട്ടി ഇത് അംഗീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ യോഗം വിളിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾക്ക് അതിനോടൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ആ 353 പേർക്ക് അവരുടെ ന്യൂനതകൾ തിരുത്തി സമർപ്പിക്കാനുള്ള സാഹചര്യം ഇപ്പോൾ ലഭിച്ചിട്ടില്ല. അവർക്കിപ്പോൾ പെൻഷൻ കിട്ടാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
അമൃത് പദ്ധതിയിൽ ഒരു വാർഡിനെ ഉൾപ്പെടുത്തി സമ്പൂർണ്ണ കുടിവെള്ള വാർഡാക്കണമെന്ന നിർദ്ദേശവും ചർച്ചയായി. UTV news, Palakkad.